ചാലിശേരി എട്ടുനോമ്പ് പെരുന്നാൾ മുട്ടുകുത്തൽ വഴിപാട് സമർപ്പണം വിശ്വാസികൾക്ക് ആത്മനിർവൃതിയായി. പ്രസിദ്ധമായ എട്ടുനോമ്പ് റാസ ഞായറാഴ്ച വൈകിട്ട് 7-ന് നടക്കും. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ എട്ടുനോമ്പാചരണത്തിന്റെ ഭാഗമായി നടത്തിവരാറുള്ള മുട്ടുകുത്തൽ വഴിപാടിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാത്രിയിൽ നടന്ന സുവിശേഷ യോഗത്തിന് ശേഷം വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നിൽ പ്രാർത്ഥന നടത്തി. കഴിഞ്ഞ നാളുകളിൽ ദൈവമാതാവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരുമായ വിശ്വാസികൾ ദൈവമാതാവിന്റെ സുനോറോ പേടകത്തിന് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥന നടത്തി. തുടർന്ന് പള്ളിക്ക് ചുറ്റും മധ്യസ്ഥ യാചിച്ച് മൂന്ന് തവണ മുട്ടുകുത്തി വഴിപാട് നടത്തി. രാത്രി 9:30-ക്ക് ആരംഭിച്ച മുട്ടുകുത്തൽ രാത്രി 12 വരെ തുടർന്നു. നിരവധി പേർ പ്രാർത്ഥനയോടെ പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ പെങ്ങാമുക്ക് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ ബേസിൽ കൊല്ലാർമാലിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മനു തങ്കച്ചൻ, ഫാദർ ജോബി പാപ്പാളി എന്നിവർ സഹകാർമ്മികരായി. ഞായറാഴ്ച രാവിലെ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. 11-ന് അനുസ്മരണ സമ്മേളനം, 12-ന് പ്രൊഫസർ സി.പി. ബാബു നയിക്കുന്ന മോട്ടിവേഷൻ ക്ലാസ് നയിക്കും. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ചരിത്രപ്രസിദ്ധവും ഭക്തി നിർഭരവുമായ എട്ടുനോമ്പ് റാസ നടക്കും. തുടർന്ന് പ്രത്യേക പ്രാർത്ഥനകളോടെ വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറോ പുറത്തെടുത്ത് വിശ്വാസികൾ വണങ്ങും. അത്താഴ സദ്യ എന്നിവ നടക്കും. 8-ന് ഞായറാഴ്ച വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പെരുന്നാൾ സന്ദേശം, പ്രദക്ഷിണം, നേർച്ച സദ്യയോടെ പെരുന്നാൾ സമാപിക്കും. പരിപാടികൾക്ക് വികാരി father Biju Mungamkunnel, trustee C U. Shalamon, secretary Titus David എന്നിവരടങ്ങിയ കമ്മിറ്റി, ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും.
സന്നിധിയിൽ കുനിച്ചു കൊടുക്കും. എല്ലാവർക്കും വെളിയിലേക്ക് ഇറങ്ങാമോ?
പരിശുദ്ധന്മാരുടെയും ജ്ഞാനിയായ മാതാ.
മശിഹാ സ്വർഗത്തെ പ്രതിഫ
സവിധത്തിൽ ഓടിക്കൂടും. ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഇനി ആരെങ്കിലും മുട്ടുകുത്താനായിട്ട് പള്ളിയുടെ പരിസരത്തുണ്ടെങ്കിൽ എത്രയും വേഗം പള്ളിക്കകത്തേക്ക് വരേണ്ടതാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.